ഇന്ത്യയെ ആകെ നടുക്കിയിരിക്കുകയാണ് അഹമ്മദാബാദിലെ വിമാനാപകടം. ടേക്ക് ഓഫിന് പിന്നാലെയുള്ള അപകടത്തിൽപ്പെട്ട് പൊട്ടിത്തകരുകയായിരുന്നു ലണ്ടനിലേക്കുള്ള വിമാനം. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും അന്തരിച്ചുവെന്ന സങ്കട വാർത്തയാണ് പുറത്തുവന്നത്. എന്നാൽ ഇപ്പോഴിതാ അപകടത്തിൽ ആ വിമാനത്തിൽ നിന്നും ജീവനോടെ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്ന അതിശയകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ജീവൻ നഷ്ടമാകാതിരുന്ന ഏക യാത്രക്കാരന്റെ പേര് വിശ്വാസ് കുമാർ എന്നാണ്. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജനായ വിശ്വാസ് കുമാർ സഹോദരനൊപ്പം നാട്ടിലെത്തി ബന്ധുക്കളെ സന്ദർശിച്ച ശേഷം ലണ്ടനിലേക്ക് മടങ്ങുകയായിരുന്നു. സഹോദരനും ഒപ്പമുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് ജീവൻ നഷ്ടമായി. പതിനൊന്ന് എ നമ്പർ സീറ്റിലാണ് ഇദ്ദേഹം യാത്ര ചെയ്തിരുന്നത്. ആളിക്കത്തുന്ന വിമാനത്തിൽ നിന്ന് പുറത്തെത്തിയ ശേഷം വിശ്വാസ് കുമാർ ആദ്യം ചെയ്ത കാര്യം വീട്ടുകാരെ ഫോൺ ചെയ്ത് താൻ രക്ഷപ്പെട്ടു എന്ന കാര്യം അറിയിക്കുകയായിരുന്നു. മൊബൈലിന് പോലും കേടുപറ്റിയില്ല എന്നതാണ് അതിശയകരമായ കാര്യം. കത്തുന്ന വിമാനത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് അദ്ദേഹം ബന്ധുവിനെ വീഡിയോ കോൾ ചെയ്തത്. വീണ സ്ഥലത്തു നിന്ന് എഴുന്നേറ്റപ്പോൾ ചുറ്റിനും കണ്ടത് മൃതശരീരങ്ങളായിരുന്നു എന്നും താൻ ഭയന്നുപോയി എന്നുമാണ് വിശ്വാസ് ആശുപത്രിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. താൻ എഴുന്നേറ്റ് ഓടിയെന്നും ചുറ്റിനും വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുകയായിരുന്നതായും അദ്ദേഹം ഓർക്കുന്നു. ആരോ തന്നെ പിടിച്ച് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് വിശ്വാസ് പറയുന്നത്. താൻ എങ്ങനെ വിമാനത്തിൽ നിന്ന് പുറത്തെത്തി എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല എന്നാണ് വിശ്വാസ് പറയുന്നത്. അതേസമയം വിശ്വാസ് എമർജൻസി എക്സിറ്റിന് സമീപം പതിനൊന്ന് എ നമ്പർ സീറ്റിലാണിരുന്നത്. അപകടത്തിന് പിന്നാലെ എമർജൻസി വാതിൽ ചാടി രക്ഷപ്പെടാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ് എന്നാണ് അധികൃതർ പറയുന്നത്. ടേക്ക് ഓഫ് കഴിഞ്ഞ് മുപ്പത് സെക്കൻഡിനുള്ളിലാണ് അപകടം സംഭവിച്ചതെന്നാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിശ്വാസ് കുമാർ പറഞ്ഞത്. ടേക്ക് ഓഫ് കഴിഞ്ഞ് മുപ്പത് സെക്കൻഡ് പിന്നിട്ടതോടെയാണ് വലിയ ശബ്ദത്തോടെ വിമാനം തകർന്നു വീണത്. എല്ലാം സംഭവിച്ചത് പെട്ടെന്നായിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്ക് ചുറ്റും മൃതദേഹങ്ങളായിരുന്നു. ഞാൻ ശരിക്കും ഭയന്നുപോയി. തുടർന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുകയായിരുന്നു. എന്റെ ചുറ്റും വിമാനത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു. തുടർന്ന് ഒരാൾ എന്നെ പിടിച്ച് ആംബുലൻസിൽ കയറ്റുകയും ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു, വിശ്വാസ് കുമാർ പറഞ്ഞു. വിമാനത്തിലെ എമർജൻസി എക്സിറ്റ് വഴി പുറത്തു ചാടിയ വിശ്വാസ് കുമാർ രക്ഷാപ്രവർത്തകർക്കൊപ്പം നടന്നു നീങ്ങുന്ന വീഡിയോയും പുറത്തുവന്നു. കാലിന് ചെറിയ പരിക്ക് മാത്രമാണ് വിശ്വാസിനുള്ളത്.